ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നിപ്പോൾ കാര്യമായിട്ട് വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കാണ്, വിട്ട് വന്നിട്ടില്ല. ഫാത്തിമക്കുട്ടി മാത്രം നേരത്തെ വന്നു കേട്ടോ. അതാ കുറച്ച് മുടി കിടക്കുന്നുണ്ട് സ്കൂളിൽ വന്ന ശേഷം അങ്ങനെ കിടക്കട്ടോ. ബെഡ് രണ്ടാക്കി മടക്കിയിട്ട് ഇട്ടിട്ടാട്ടോ കിടക്കണത്, അല്ലെങ്കിൽ കണ്ട പലകയൊക്കെ ആകെ ഇതായി കിടക്കുകയാണ്. നല്ലൊരു കട്ടിൽ വാങ്ങണം ഇൻഷാ അള്ളാ എൻ്റെ കുട്ടിക്ക് കിടക്കാൻ. കട്ടിലൊക്കെ പോയി കേട്ടോ, പറ്റെ പോയി. ബെഡ് ഇങ്ങനെ മടക്കിയിട്ട് ഇട്ട് കേട്ടോ, അവളിഞ്ഞി മൂത്രം ഒഴിക്കണ്ട പറഞ്ഞിട്ട്. ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്താ വീഡിയോ ഒന്നും ഇടാത്തത് വെച്ചാൽ ആകെ പേടിച്ചിട്ടാ. വീട്ടിൽ പാമ്പ് വന്നു, അന്ന് വന്ന പോലെ വീണ്ടും വന്നു. ഇതെന്ത് പാമ്പാന്ന് എനിക്കറിയില്ല, അറിയണവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ സൈഡിലായിട്ട് ഞാൻ കാണിക്കാം. ആ പാമ്പ് ആട്ടി വിട്ടിട്ടും പോണില്ല. ഒരു മൊത്തം ബ്ലാക്കിൽ ഇങ്ങനെ വര വരായിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ആട്ടി വിട്ടാൽ അത് നേരിക്ക് ഇങ്ങോട്ട് വരിക. ഇന്നലെ രാത്രി 12:30 കേട്ടോ, 12:30-ക്ക് വെറുതെ റിയാസ്ക ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ പോയതാണ്. വെള്ളം കുടിച്ചിട്ട് എന്തിനോ വെള്ളം ചുമച്ചപ്പോൾ തുപ്പാൻ എന്തിനോ പോയതാട്ടോ. നമ്മുടെ രജിക്കുട്ടി എപ്പോഴും കളിക്കുന്ന സ്ഥലമാണ് അവിടെ. ഓ അവിടെ ആ ഇതിന്നാണ് വന്നത്. ഓ ആട്ടി വിട്ടിട്ട് പോണേ ഇല്ല. കുറേ നേരം ഞങ്ങൾ ആട്ടി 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 വിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ആട്ടി വിട്ടിട്ട് പോണേ ഇല്ല. അപ്പോൾ ഈ കാണുന്ന ഇതിൽ കാണുന്ന അതേ പാമ്പാണ്. ഇത് എന്ത് പാമ്പാണെന്നുള്ളതൊന്ന് പറയണം നിങ്ങൾ. അതുമല്ല എന്താണ് പിന്നെ ഞാൻ എന്ത് കാട്ടി, ഇഞ്ചി അല്ല സോറി ഇഞ്ചി അല്ല വെളുത്തുള്ളി. ഇവിടെ മണ്ണെണ്ണ ഒന്നും കിട്ടാൻ വഴിയില്ല കേട്ടോ, റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയെ കിട്ടാൻ വഴിയില്ല. അപ്പോൾ വെളുത്തുള്ളിനെ ഞാൻ ഒരു പുണ്ട അങ്ങോട്ട് മിക്സിയിലിട്ട് അങ്ങോട്ട് ചതച്ച് അങ്ങോട്ട് അരച്ച് വെള്ളം പേസ്റ്റ് പോലെ ആക്കി വെള്ളം പോലെ ആക്കി കുറച്ച് അങ്ങോട്ട് ഉമ്മരൊക്കെ തെളിച്ച് പിന്നെ അതിന് ശേഷം കേട്ടോ അത് വരാൻ കാണാണ്ടായി. അതങ്ങനെ ആ പൊത്തിന്റെ ഉള്ളിൽ കയറിപ്പോയി. ഞാനത് പുറത്തേക്ക് വരാണ്ടിരുന്നാൽ മതി, അങ്ങനെ പോയാൽ മതി. അന്നും ഇതേ പാമ്പ് തന്നെ കേട്ടോ വന്നത്, ഇന്നും ഇപ്പോൾ അത് അതേപോലെ വരുന്നു. ഈ പാമ്പ് 2-3 വട്ടമായി നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കടന്ന്. ഇനി ഇതന്നെ ആ വന്നത് തന്നെയാണോ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. അന്ന് വന്നത് അത്ര നീളം, ഇതിൻ്റെ അത്ര നീളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ന് വന്നത് നല്ല നീളമുണ്ട്, രണ്ട് വരയൊക്കെ ആയിട്ട്. ഞാനിപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ ഇതേപോലത്തെ കളർ പാമ്പ് ശംഖുവലയെന്നും വെള്ളിക്കെട്ടെന്നും പറയും, രണ്ട് പേരിലാട്ടോ അറിയപ്പെടുന്ന ഈ പാമ്പ്. വിഷമുള്ളതും ഉണ്ട് ഇല്ലാത്തതും ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കിയിട്ട് എന്ത് പാമ്പാണെന്നുള്ളതൊന്ന് പറയട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഞാൻ എന്താണ് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് ആട്ടി വിട്ട് പേടിയാകുക മനുഷ്യനിക്ക്. വിട്ടാ വിട്ടാ റജിക്കുട്ടിയെ പോയി കളിക്കണം, ബാത്റൂമൊക്കെ അവളുടെ അവിടെയാണ് പകല് കേട്ടാ. അപ്പം ഞാൻ വിടണില്ല. ഇപ്പം അവള് അത് കണ്ട് പേടിച്ചപ്പോൾ അങ്ങോട്ട് പോണേ ഇല്ല. ഇന്നലെ രാത്രി മുതൽ ഫ്രണ്ടിലേക്ക് പോണേ ഇല്ല പേടിച്ചിട്ട്. അപ്പം ആകെ പേടിയാകുക മനുഷ്യനിക്ക്. ഇതേപോലെ ഇപ്പോൾ അവിടെ വന്നാൽ ഇവിടെയും വരാം. അപ്പം എത്ര വേണം നമ്മുടെ ബാക്കും. എനിക്ക് മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പേടിയാട്ടാ, എന്താ ഒരു പേടി, പടച്ചോൻ കാക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് വീഡിയോസൊന്നും ഇല്ല കേട്ടോ. രാവിലെ ഇന്നലെ നോമ്പ് ഇതല്ലായിരുന്നു, നോമ്പല്ലേ ഇന്നലെ മുഹറം 19 നോമ്പായിരുന്നല്ലേ. പിന്നെ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തുമില്ല, ഒന്നും ചെയ്തില്ല. അപ്പോൾ എന്ത് പാമ്പാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? പിന്നെ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ആ മരുന്ന് കുടിച്ചതോടെ ചുമ മാറിയിട്ടോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. അവിടെ എല്ലാവരുടെയും പനി, ഇപ്പോൾ എലിപ്പനി വന്നിട്ടുണ്ട്, നിപ്പ വന്നിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. ഇപ്പോൾ സേഫായിട്ട് ഇരിക്കുക എല്ലാവരും. വേറൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവരും പടച്ചോൻ കാക്കട്ടെ. അല്ലാ, എനിക്കിപ്പോൾ ആകെ പേടി ഈ പാമ്പ് വരുന്നത് ആലോചിച്ചിട്ടാണ് കേട്ടോ. അന്ന് രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. 2 മണി വരെ ഞങ്ങൾ ആരും ഉറങ്ങിയിട്ടേ ഇല്ല. അതിനെ ആട്ടി വിടാൻ നിന്നിട്ടും പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തല്ലിക്കൊല്ലാ പറഞ്ഞാൽ ആരും ഇല്ലേനും, നമുക്കതിനെ കൊല്ലാനും പാടില്ലല്ലോ. അപ്പം അങ്ങനെ ആ പൊത്തിന്റെ ഉള്ളിൽ കയറിപ്പോയിട്ടുണ്ട്. ഇനി അത് വെളിയിൽ ചാടാണ്ടിരുന്ന ഭാഗ്യം. അപ്പം അന്ന് ഇതന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങളൊക്കെ. അപ്പം എല്ലാവരും നല്ലൊരു വീടും കാര്യങ്ങളായിട്ട് ഇവിടുന്ന് പോകണം ആഗ്രഹമുണ്ട്. എന്നാണെന്നൊന്നും അറിയില്ല. ആ സ്ഥലത്തിൻ്റെ കാര്യം പിന്നെ ഒന്നും ആയിട്ടില്ല കേട്ടോ. നമുക്കവർ ഇനി മഴ ഒന്ന് കഴിയട്ടെ എന്നിട്ട് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതും ഇപ്പോൾ സ്ഥലം കിട്ടിയാലും വീട് വെക്കാനും ആരുമില്ല, വീട് വെച്ച് തരാനും ആരുമില്ല. ഇപ്പോൾ വീടായിട്ട് കിട്ടുകയാണെങ്കിൽ ഉപകാരമായേനെ. പടച്ചോൻ ഇന്ന സമയം നേടിയിട്ടുണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് നല്ലൊരു വീട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ എൻ്റെ ഫാത്തിമക്കുട്ടിൻ്റെ വെയ്യായി മാറാനും അവൾ സംസാരിക്കാനും ഞാനും അള്ളാഹിനോട് 5 നേരം അള്ളാഹിനോട് അതന്നെ സ്വത്തും മുതലൊന്നും നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. ഇരിക്കണവരെ നല്ലപോലെ ഈമാനോടുകൂടി മരിക്കാൻ ഭാഗ്യം കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണം അള്ളാഹിനെ കൊണ്ട്. പിന്നെ നമ്മുടെ ശൈലത്താത്ത എപ്പോഴും പറയും, എനിക്കുണ്ട് എൻ്റെ അടുത്ത് ഞാൻ മുതലുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വീട് വെച്ച് തന്നിട്ടുണ്ടാവും പറഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. എറിയണതിൻ്റെ കയ്യിൽ വടി കൊടുക്കൂല എന്ന് പറഞ്ഞ അവസ്ഥ. ഉള്ളവർക്ക് കൊടുക്കാൻ വയറുകത്തലായിരിക്കും. അങ്ങനെ പിന്നെ എനിക്ക് എന്താണ് ആകെ ഒരു സന്തോഷം എന്താ, യൂട്യൂബ് തുടങ്ങിയ ശേഷം പൈസ കിട്ടണ മുമ്പേ നമുക്ക് നമ്മുടെ ആരിഫത്തെയാണ് നമുക്ക് ആദ്യം ഒരു കുഞ്ഞ് സ്വർണം നമുക്ക് തന്നത് കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഹയറ് സന്തോഷം പറയുന്നത് അതാട്ടോ. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണ മുന്നേ നമ്മളെ സ്നേഹം കൊണ്ട് നമുക്കൊരു തരി പൊഞ്ഞ് തന്നൊരു താത്തണ്ട്. ആ താത്താക്ക് പഠിച്ചാൽ ദീർഘായുസ് ആഫിയത്തൊക്കെ ഇട്ട് കൊടുക്കട്ടെ ആമീൻ. തരാനുള്ളൊരു മനസ്സുണ്ടായല്ലോ, അതന്നെ വലിയ ആ കമ്മലാണ് ഫാത്തിമ റിൻഷിമോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് എന്തായാലും യൂട്യൂബ് തുടങ്ങിയിട്ട് അതെങ്കിലും അതൊരു കുഞ്ഞ് സ്വർണം കിട്ടിയെന്നുള്ള സന്തോഷം, വലിയ സന്തോഷമുണ്ട്. എന്തായാലും ആ താത്താൻ്റെ ഫാമിലിക്കും താത്താക്കൊക്കെ ദീർഘായുസ് പടച്ചോൻ കൊടുക്കട്ടെ. അപ്പം അതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും പൈസ ആയിട്ടൊക്കെ തന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. യൂട്യൂബ് തുടങ്ങി പൈസ കിട്ടണ മുമ്പേ അത് തന്ന ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും പഠിച്ച ആയുസ്സും ആരോഗ്യം, പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശത്രു ആയാലും മിത്രമായാലും എല്ലാവർക്കും ഞാൻ എന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യണ ഒരാളാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, എറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കൂല എന്ന് പറഞ്ഞ പോലെ എനിക്കും ആരെയും കണ്ടാൽ ഭയങ്കര സങ്കടമാണ്, സഹായിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. എന്നാൽ കഴിയുന്ന പോലെയൊക്കെ ഞാനും ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഇനിയും അള്ള പടച്ച എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഇപ്പോൾ ഓരോരോ രോഗങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരിൽ നിന്നും എല്ലാവരെയും പടച്ചോൻ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.